ഞാൻ എന്റെ ചോദ്യം പാസ്റ്റർക്ക് അറിയാലോ, ഞാൻ പെന്തക്കോസ്തിലായിരിക്കുന്ന സമയത്ത് യേശു നാമക്കാരെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്, അറിയാലോ. അതുപോലെ തന്നെ യഹോവ വിറ്റ്നസ്.
അറിയാം.
ഇപ്പൊ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ മുട്ടായി ചോക്ലേറ്റ് പോലും എടുക്കത്തില്ല, ബർത്ത്ഡേ ആഘോഷിക്കത്തില്ല. പിന്നെ ഇവിടെ UK-യിൽ ഇപ്പൊ നഴ്സിംഗ് തന്നെ യഹോവ വിറ്റ്നസിന് നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യത്തില്ല. അപ്പൊ ഇതൊക്കെ സത്യത്തിൽ ഈ യഹോവ സാക്ഷി എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് ആരുടെയോ ഒരു വ്യാഖ്യാനത്തിൽ ദുർവ്യാഖ്യാനത്തിൽ വന്നതായിരിക്കും, ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അതിനകത്ത് വരുമ്പോ അവരുടെ അടിസ്ഥാന വിശ്വാസം നിരീശ്വരവാദത്തെ എന്ന് വെച്ചാൽ അവരുടെ അടിസ്ഥാന വിശ്വാസത്തിൽ നിത്യജീവൻ വരുന്നില്ല, യേശു ക്രിസ്തു വരുന്നില്ല. അപ്പൊ അതെങ്ങനെ പോയി അവസാനിക്കും പാസ്റ്റർ? ഇത് ഞാനും പാസ്റ്ററും തമ്മിലുള്ള ചോദ്യമാണ് കേട്ടോ. ഇതിനകത്ത് ആരും എനിക്ക് വേദനിപ്പിക്കണം എന്നില്ല.
അല്ല, അതിന്റെ കാരണം
നമ്മൾ ചുറ്റുപാടും ഉള്ളവരല്ല. ആ.
ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് മനസ്സിലായില്ല. Father, Son and Holy Spirit എന്ന് പറയുന്നത് യേശുക്രിസ്തു വന്നിട്ടാണ് ഇത് വെളിപ്പെടുത്തുന്നത്. It is a relationship. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അപ്പൊ നമ്മൾ ആരാധിക്കുന്നത് ഈ റിലേഷൻഷിപ്പിനെയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും എല്ലാവരെയും സ്നേഹിക്കുന്നതും എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതും അവസാനമായിട്ട് എല്ലാവരെയും ഒന്നാക്കി തീർക്കുന്നതും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, പിതാവ് ഞാനും നീയും ഒന്നായിരിക്കുന്ന ഇവരും തമ്മിൽ ഒന്നാണ്. അപ്പൊ ഇതാണ് ഒന്നിനെയും തള്ളിക്കളയുന്നില്ല. അപ്പൊ ഈ സമഗ്രതയും ഈ സമ്പൂർണതയും ഈ സവിശേഷ സ്നേഹവുമാണ് ട്രിനിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ട്രിനിറ്റേറിയൻസ് എന്ന് ക്രിസ്ത്യൻസിന് ട്രിനിറ്റേറിയൻ വർഷിപ്പ് എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. മറ്റേന്ന് പറഞ്ഞാൽ യൂണിറ്റേറിയൻ ആണ്. യൂണിറ്റേറിയൻ എന്ന് പറയുമ്പം അവിടെ മൂർഖ സ്വഭാവമാണ്, അവിടെ വിവേചനമാണ്, അവിടെ കാറ്റഗറൈസേഷൻ ആണ്. കുറെ പേരെ കരിക്കണം, കുറെ പേരെ കൊല്ലണം, കുറെ പേരെ മുദ്രയടിക്കണം, നീ കൊള്ളാത്തവൻ, നീ കൊള്ളരുതാത്തവൻ, നീ ഏറെക്കുറെ കൊള്ളാവുന്നവൻ, ഇങ്ങനെ ഈ തരംതിരിവിൻ്റെതായ ഒരു പരിപാടിയാണ്. ട്രിനിറ്റി എന്ന് പറയുമ്പോൾ അതല്ല, അത് റിലേഷൻഷിപ്പാണ്. അതിനകത്ത് ഒരാൾ പോലും എന്ത് ചെയ്യുന്നില്ല, പുറത്തു പോകുന്നില്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. സ്നേഹം എന്ത് ചെയ്യുന്നു? സ്നേഹം എല്ലാം സഹിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം മറക്കുന്നു. അങ്ങനെ തന്നെ എഴുതി 1 കൊരിന്ത്യർ 13 പറയാണ്, love never keeps an account of wrongs. സ്നേഹം ഒരു നാളും ദോഷം കണക്കിടുന്നില്ല. അപ്പൊ ഇവര് പറയുന്നത് ഇവരുടെ ദൈവം ഒരു പുസ്തകത്തിൽ പാപങ്ങളൊക്കെ എഴുതി വെച്ച് നോക്കിയിരിക്കുക. അതേത് ദൈവമാ? ദൈവം സ്നേഹമാകുന്നു, യോഹന്നാൻ പറയാ. അപ്പൊ പൗലോസ് കൗണ്ടർ എഴുതുകയാണ്, സ്നേഹം അകൃത്യങ്ങളെ കണക്കിടുന്നില്ല. Love never keeps an account of wrongs. സ്നേഹം ദോഷം കണക്കിടുന്നില്ല.
അപ്പൊ നിന്റെ ദൈവം ദോഷം കണക്കിട്ടോണ്ടിരിക്കുന്ന ദൈവമാണെങ്കിൽ പുറങ്കാലിനടിക്കും പോടാ എന്ന് പറയും. കാരണം ദൈവം സ്നേഹമാവുന്നു. ആ സ്നേഹം, ഇത് രണ്ടും എന്റെ കയ്യിലിരിക്കുന്ന തിരുവെഴുത്താണ്. ഞാൻ ഈ തിരുവെഴുത്തുകളെ വിശ്വസിക്കുന്നു, ആദരിക്കുന്നു, അതിനെ അതുപോലെ ആശ്ലേഷിക്കുന്നു. എന്റെ കയ്യിലിരിക്കുന്ന തിരുവെഴുത്തി പറയാണ് സ്നേഹം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. അപ്പൊ എന്നോടൊരുത്തൻ വന്ന് പറയാ, എടാ ദൈവം നിന്റെ ദോഷം കണക്കിട്ട് നിന്നെ പിടിക്കാനിരിക്കാന്ന് പറഞ്ഞാൽ എനിക്കറിയാം അത് തെറ്റാണ്. കാരണം സ്നേഹം ദോഷം കണക്കിടുന്നില്ല, ദൈവം സ്നേഹമാകുന്നു. ഇതെന്ന് ഈ റെവലേഷൻ ആളുകളുടെ ഉള്ളിൽ കയറുന്നോ അപ്പോൾ അവന്റെ ഉള്ളിലേക്ക് ആ peace, the peace that passes all understanding, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം ഒഴുകിയെത്തും. ആ സമാധാനത്തിൽ നിന്നാണ് അവൻ ദൈവത്തെ ആരാധിക്കുന്നത്. അല്ലാതെ ഭയത്തിൽ നിന്ന് ആരാധനയില്ല. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയും. ഇവരുടെ ഉള്ളിൽ മുഴുവൻ ഭയവും വെറുപ്പും വിദ്വേഷവും പകയും നീരസവും നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനാണ് ഹീലിംഗ് വേണ്ടത്. They need treatment.